ഈ വരുന്ന എല്ലാവർക്കും ക്രിയായോഗ കൃത്യമായിട്ട് പരിപാലിച്ചു കൊണ്ടുപോകാൻ കഴിയും?
ഒരിക്കലും ഇല്ല.
ഒരു ശിഷ്യനെ എങ്ങനെയാണ് തിരഞ്ഞെടുക്കുന്നത്?
അതാണ് നമ്മുടെ പരമ്പരപ്പെട്ട ആളാണെങ്കിൽ മാത്രമേ ദീക്ഷ കൊടുക്കൂ. ഉള്ള പ്രസൻറ്റ് പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ദീക്ഷ കൊടുക്കുന്നത് ഈ സ്ഥൂല ശരീരം നോക്കിയിട്ടാണ്. നിങ്ങളുടെ കണ്ണെങ്ങനെ ഇരിക്കണം. അപ്പം ഞാൻ തന്നെ ഇപ്പോൾ ഏതെങ്കിലും ഒരു അസുഖത്തിന് ആദ്യം അവർ നോക്കുക.
ഈ പരമ്പരയിൽപ്പെട്ട ആളാണോ എന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയും?
എനിക്കപ്പോൾ വൈബ്രേഷൻ സെൻസ് ചെയ്യാൻ പറ്റും. പണ്ട് ദേവന്മാർ വന്നു കഴിഞ്ഞാൽ കാശിയിൽ വന്ന് തിരിച്ചു പോകില്ല. നമ്മളൊരു കഞ്ചാവ് അടിച്ച് എങ്ങനെ എടുക്കും? അതേ ലയമാണ് ഇവിടെ വന്നതേ, ആനന്ദമാണ്.
ക്രിയായോഗ ദീക്ഷ നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ കൊടുക്കുന്നത് YSS എന്ന് പറയുന്ന ആ ഒരു സംഘടന വഴിയാണ് ക്രിയായോഗ ദീക്ഷ കൊടുക്കുന്നത്.
റാഞ്ചിയിൽ
പക്ഷെ അതിനെല്ലാം അപ്പുറത്തേക്ക് ക്രിയായോഗ ദീക്ഷ ഒരാൾക്ക് ലഭിക്കുകയാണെങ്കിൽ അത് ബാബാജി വഴിയായിരിക്കും. അങ്ങനെ ബാബാജി വഴി ഡയറക്റ്റായിട്ട്
അവിടെയും ബാബാജി വഴി തന്നെയാ, ഗുരു ബാബാജി തന്നെയാ.
അല്ല, അവിടെ അവിടെ സന്യാസ ദീക്ഷ എടുത്തതിന് ശേഷം മാത്രമാണ് അവർക്കെല്ലാം ക്രിയായോഗ ദീക്ഷ കൊടുക്കുന്നത്.
യോഗാനന്ദ വഴിയാണ്. യോഗാനന്ദ
പക്ഷെ അതൊന്നും ലഭിക്കാതെ ബാബാജി വഴി നേരിട്ടാണ് അങ്ങേക്ക് ക്രിയായോഗ ദീക്ഷ ലഭിച്ചത്. അതിനുശേഷം അങ്ങ് ക്രിയായോഗ ദീക്ഷ മറ്റുള്ള ശിഷ്യന്മാർക്ക് പകർന്നു കൊടുക്കുന്നുണ്ട്. അതെന്തുകൊണ്ടാണ് പകർന്നു കൊടുക്കാൻ കഴിയുന്നത്?
അത് ഗുരുക്കന്മാർ നമ്മൾ കാര്യം നമുക്ക് ദീക്ഷ കിട്ടിയെങ്കിലും 5 വർഷം പിടിച്ചു. 2016-ല് 15-ല് ബാബാജിനെ പ്രസൻസ് ഫീൽ ചെയ്തലും 16-ലാണ് ബാബാജി ദീക്ഷ തന്നത് ധ്യാനത്തിലിരിക്കുമ്പോൾ. ഈ 2020-ലാണ് നമുക്ക് ഇത് വരുന്നത്, ദീക്ഷ കൊടുക്കാനുള്ള. ദീക്ഷ തരാൻ പറഞ്ഞത്, കൊടുക്കാൻ പറഞ്ഞത് നമ്മൾ പ്രിപ്പയർഡ് ആക്കണ്ടേ ഈ ബോഡീനെ. ഈ ശരീരം വെറുതെ ഇത് ഫിസിക്കൽ ബോഡി ആണെങ്കിലും ഇത് താങ്ങാനുള്ള കപ്പാസിറ്റി വേണം. ഇതിൻ്റെ എനർജി എന്ന് പറഞ്ഞാൽ ചില്ലറയല്ല. നമ്മൾ ഓരോ ദീക്ഷ തുടങ്ങുമ്പോൾ സ്റ്റാർട്ടിങ് വിത്ത് ബാറ്ററി ചാർജിൽ നിന്ന് തുടങ്ങുകയാണ്, AC DC നിന്ന്. അപ്പോൾ അത് നമ്മൾ സെൻസിറ്റൈസ് ചെയ്ത് സെൻസിറ്റൈസ് ചെയ്ത് അത് ഓക്കെ ആയി കഴിയുമ്പോൾ നമ്മളൊന്ന് 1 ടണ്ണിൽ പിടിക്കും, അല്ല 1 ടൺ വോൾട്ടിൽ പിടിക്കും. ഇത് കഴിഞ്ഞ് 230 വോൾട്ടിലേക്ക് പിടിക്കും. അപ്പം അതും കഴിഞ്ഞ് അവൻ ഓക്കെ ആയി കഴിഞ്ഞ് കഴിയുമ്പോൾ അവനവൻ എന്ത് ചെയ്യും, 11 kVയിലേക്ക് വന്ന് കൈ പിടിപ്പിക്കും. അതാണ് കോസ്മിക്. അത്രയും പവർഫുള്ളാണ്, കത്തിപ്പോവും നമ്മൾ. ശരിക്കും നമ്മൾ സഡനായിട്ട് എടുത്തു കഴിഞ്ഞാൽ അതാണ് ഈ ഗുരു ശിഷ്യ ബന്ധം വേണം പറഞ്ഞത്. ഗുരു ഇല്ലാണ്ട് പലരും ചെയ്യുന്നുണ്ട്. പല പല മെത്തഡോളജിയിലും ഗുരു ഇല്ലാണ്ട് ചെയ്യുമ്പോൾ എന്താ കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഈ എനർജി ലെവൽ ഏത് സ്റ്റൈലാണെന്ന് നിങ്ങൾക്ക് അറിയാൻ പാടില്ല. അപ്പം നമ്മൾ മാക്സിമം ട്രൈ ചെയ്യും. ചിലർ വന്നിട്ട് ഇതിനു വേണ്ടി മാത്രം ഇരിക്കും, രാവിലെയും പകലും ഒക്കെ ഇങ്ങനെ ജപിച്ചുകൊണ്ടിരിക്കും. ജപിച്ച് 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 ഇവൻ്റെ കുണ്ടലിനി മുകളിലിരിക്കുകയായിരിക്കും, ഇത് ഇറങ്ങൂല.
അങ്ങനെ ഇറങ്ങാണ്ട് ഇരിക്കുന്നവരാണ് ഇതിൽ ഈ നമ്മൾ ചില അമ്പലങ്ങളിലൊക്കെ ചെന്ന് കഴിയുമ്പോൾ പുറത്തിങ്ങനെ മന്ദബുദ്ധിയായിട്ട് കിടക്കണ കണ്ടിട്ടില്ലേ?
ഉം.
തലയ്ക്ക് പ്രേമം പോയിട്ട് വെറുതെ എന്താ ഇങ്ങനെ നടക്കണ മാതിരി. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ്റെ കുണ്ടലിനി പൊന്തിയിട്ട് അവനെ ഇറക്കാൻ പറ്റണ്ടേ? അവനറിഞ്ഞൂടാ കുണ്ടലിനി പൊന്തിയിട്ടോ ഇരിക്കണ്ടോന്ന്. അവനാ ആ ഒരു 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 ലയത്തിലിങ്ങനെ നടക്കും. ആ ലയം കിട്ടുമ്പോൾ സുഖമാണ്. നമ്മളൊരു കഞ്ചാവ് അടിച്ച് എങ്ങനെ എടുക്കും, അതേ ലയമാണ് ഇവിടെ വന്നതേ.
ഉം.
അപ്പം ആനന്ദമാണ്, പരമാനന്ദമല്ല, അത് വേറെ വയസ്സ്.
പരമാനന്ദത്തിലാണ്. ഉം.
ഇത് ആനന്ദത്തിൻ്റെ വയസ്സായിട്ടുള്ളോ. പക്ഷെ ആനന്ദത്തിൽ തന്നെ അവൻ എമോഷണലി സുഖിയാണ്. അപ്പം അവൻ ഇത് വിടൂല, ഇറങ്ങിയില്ല, ഇതിറങ്ങാനായിട്ട് അവർ അറിഞ്ഞുകൂടാ. അപ്പം ഇങ്ങനെ ഗുരു, അതുകൊണ്ടാണ് ഈ ഗുരുക്കന്മാർ. അതേപോലെ ഓരോ സ്റ്റേജും നമ്മൾ ദീക്ഷ, അവൻ്റെ സ്ഥൂല ശരീരം, സൂക്ഷ്മ ശരീരം, കാരണശരീരം, ഇങ്ങനെ മൂന്ന് ശരീരങ്ങളുണ്ട് ഈ ശരീരത്തിൽ.
ഉം.
അപ്പോൾ ഇപ്പോഴുള്ള പ്രസൻറ്റ് പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ദീക്ഷ കൊടുക്കുന്നത് ഈ സ്ഥൂല ശരീരം നോക്കിയിട്ടാണ്. നിങ്ങളുടെ കണ്ണെങ്ങനെ ഇരിക്കണം. ഇപ്പം ഞാൻ തന്നെ ഇപ്പോൾ ഏതെങ്കിലും ഒരു ആശ്രമത്തിൽ ആദ്യം അവർ നോക്കുക നിങ്ങളുടെ ലുക്ക്, ഇവനെങ്ങനെയുണ്ട്. പിന്നെ നോക്കുക കണ്ണ്. കണ്ണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദൃഷ്ടി കുറച്ച് ഇങ്ങനെ മുകൾപോട്ട് ഇങ്ങനെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ വെച്ചിരി കൊള്ളാം. അല്ലെങ്കിൽ കണ്ണടക്കാണ്ട് ഇങ്ങനെ സ്റ്റില്ലായിട്ട് ഇങ്ങനെ പിടിക്കണം, തുറപ്പിച്ച് നോക്കിയിട്ടിരുന്ന. അല്ലെങ്കിൽ വളരെ ശാന്തമായിട്ട് നമ്മൾ കൃഷ്ണമണി അല്ല ഐലിഡ് നീ ശരിക്കും താത്തിയിട്ട് ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ നല്ല ലെവലിലാണ്. ഇതൊന്നുമല്ല, ഇതൊക്കെ ആക്ഷൻ ത്രൂ ആർക്കാ സാധിക്കാത്തത്. അപ്പോൾ ഈ ഒരു പ്രോസസ്സും ഈ നമ്മുടെ ശരീരത്തിൻ്റെ മെല്ലിച്ചുള്ള വഴി ഇതും യോഗ ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഒരു ഫിറ്റും ആകുമല്ലോ.
ഉം.
ഇതൊക്കെ നോക്കിയിട്ടാണ് ഈ ദീക്ഷ കൊടുക്കുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ എക്സ്പ്ലനേഷനിലേക്ക് പോകണോ?
ഒരു ശിഷ്യനെ എങ്ങനെയാണ് തിരഞ്ഞെടുക്കുന്നത്? അതും കൂടെ ഒന്ന്
അതാണ് നമ്മൾ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ശിഷ്യൻ വരുമ്പോൾ തന്നെ നമ്മൾ പറയും, ഇതിൽ അപ്ലോഡ് ചെയ്യാൻ പറയും. നമുക്ക് സൈറ്റ് ഉണ്ട് kriyayogasiju.com, അതിനകത്ത് അപ്ലോഡ് ചെയ്യാൻ പറയും.
ഉം.
അപ്ലോഡ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ അവൻ വിളിക്കും, ഫോൺ വിളിക്കുക. അവൻ്റെ പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഇവൻ ഈ പരമ്പരപ്പെട്ട ആളാണോ.
ഉം.
നമ്മുടെ പരമ്പരപ്പെട്ട ആളാണെങ്കിൽ മാത്രമേ ദീക്ഷ കൊടുക്കുകയുള്ളൂ, അല്ലെങ്കിൽ ഔട്ടാ.
ഉം.
ഇപ്പം നമ്മുടെ സ്റ്റുഡൻസ് തന്നെ ഇപ്പം ഔട്ടായി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ കുംഭമേളയ്ക്ക് പോയി കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ നമ്മൾ ആത്മപിണ്ഡം ഇട്ടു,
ഉം.
ഗയയിലോട്ടു, മറ്റേ കാശിയിലോട്ടു. അപ്പോൾ രണ്ട് പുനർജന്മമായി. ഈ സ്ഥിരം ഇരിക്കുന്ന ശരീരത്തിൽ തന്നെ നമ്മൾ രണ്ട് ജന്മം കൊടുത്തു.
ഉം.
അപ്പം എന്ത് സംഭവിച്ചു? പ്രീവിയസ് ചില കുട്ടികളുടെ കണക്ഷൻ പോയി. കാരണം ഈ ജന്മത്തിൽ അവനുമായിട്ട് എനിക്ക് ലിങ്ക് ഇല്ല. അങ്ങനെ ഒരു 8-10 കുട്ടികളെ നമ്മൾ, 8-10 അല്ല, അതിനും 10-15 കുട്ടികളെ നമ്മൾ പുറത്താക്കേണ്ടി വന്നു, ദീക്ഷയിൽ ഇരുന്ന കുട്ടികളെ തന്നെ.
ഉം.
അപ്പോൾ അവരൊക്കെ കരഞ്ഞ വിഷമിച്ച പോയേ. പക്ഷെ ഒന്നുമില്ലാണ്ട് വെറുതെ വന്ന ആൾക്കാർ ചിലപ്പോൾ ഇതിനകത്ത് കയറി വരും. അതെന്ന് വെച്ചാൽ അവന് മുൻകാല സുഹൃതമാണ്. അവന് എങ്ങനെ കഴിഞ്ഞ ഏതോ ജന്മത്തിൽ അവൻ ഇതിനെ പ്രോസസ്സിലായിരുന്നു.
ഉം.
ഇപ്പം അവനൊന്നും ഒന്നും ഉണ്ടാവില്ല, പക്ഷെ അവൻ ഓട്ടോമാറ്റിക്കലി ഇതിനകത്ത് വന്ന് ജോയിൻ ആവും. അപ്പോൾ കലിയുഗത്തിൽ എന്താ കുഴപ്പം വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും കലി ബാധിച്ചേക്കാണ്.
ഈ ശിഷ്യന്മാരെ ബാബാജിയാണോ തെരഞ്ഞു വിടുന്നത് നമ്മുടെ അടുത്തേക്ക്? അതോ
ഓട്ടോമാറ്റിക്കലി ഇൻഡ്യൂഷൻ കിട്ടും. പിന്നെ അല്ലാത്തവരും വരാറുണ്ട് നമ്മുടെ അടുത്ത്, ഇഷ്ടം പോലെ അല്ലാത്തവരും വരുന്നുണ്ട്.
ഉം.
ഇപ്പോൾ നമ്മൾ അതിനകത്ത് ഇപ്പോൾ ക്രിസ്ത്യൻ ഇല്ല, മുസ്ലിം ഇല്ല, ഹിന്ദു ഇല്ല, ആര് വന്നാലും നമ്മൾ ദീക്ഷ.
ഉം.
പക്ഷേ ഈ പരമ്പരപ്പെട്ട ആളായിരിക്കും മുൻജന്മത്തിൽ.
ഈ പരമ്പരയിൽപ്പെട്ട ആളാണോ എന്ന് നമുക്കെങ്ങനെ തിരിച്ചറിയാൻ കഴിയും?
ഈ എനിക്കപ്പോൾ വൈബ്രേഷൻ സെൻസ് ചെയ്യാൻ പറ്റും. നിങ്ങൾ വന്നിരിക്കുമ്പോൾ തന്നെ എനിക്ക് സെൻസ് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ നിങ്ങളുടെ പേര് കേട്ടപ്പോൾ സെൻസ് ചെയ്യാൻ പറ്റും. ജസ്റ്റ് പേര് പറഞ്ഞാൽ മതി, അപ്പം തന്നെ പറയും നിങ്ങൾ ഔട്ടാണോ ഇന്നാണോ. അങ്ങനെ നോക്കിയിട്ടേ ദീക്ഷ കൊടുക്കും. അപ്പോൾ ഒന്ന് നമ്മുടെ പരമ്പരപ്പെട്ടിരിക്കണം. നമ്മുടെ പരമ്പര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഹാവതാർ ബാബാജി, അതിന് മുകളിൽ അഗസ്ത്യർ.
ഉം. ഉം.
ഞാൻ അഗസ്ത്യരുടെയും കൂടി ശിഷ്യനാണ്.
ഉം.
5000 വർഷം മുമ്പ് അഗസ്ത്യാർകൂടത്തിൽ ചെല്ലുമ്പോൾ നമ്മുടെ കുടിലും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും.
ഉം.
അഗസ്ത്യാർകൂടത്തിൽ ഇപ്പോൾ 2 പ്രാവശ്യം പോയിട്ടുണ്ട്. അപ്പോൾ പണ്ടുള്ള കുടിലും പണ്ടത്തെ ഫ്രണ്ട്സ് എല്ലാവരും വരും സൂക്ഷ്മത്തിൽ. അപ്പോൾ കുട്ടികൾക്കൊക്കെ അത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും.
ഉം.
അപ്പോൾ ഈ തവണ പോയപ്പോൾ 3 പേരുണ്ടായിരുന്നു. 3 പേരും അവിടെയുള്ള ആൾക്കാരായിരുന്നു നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു സ്റ്റുഡൻസ്.
ഉം.
ഒരു കുട്ടി പുതിയ കുട്ടിയായിരുന്നു. ആ കുട്ടിക്ക് അത് പിന്നെ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യും. അപ്പോൾ ക്രിയ യോഗയിൽ ഫസ്റ്റ് വന്നിട്ട് നമ്മൾ ഇത് ചെയ്യണം. ആര്? നമ്മുടെ പരമ്പരപ്പെട്ട ആളാണ്.
പരമ്പരയാണോ നോക്കണം.
പരമ്പര സദാശിവം അഗസ്ത്യർ സപ്തർഷികൾക്ക് കൊടുത്തു. സപ്തർഷികളിൽ നിന്ന് ഏറ്റവും ഒന്നാമത്തെ ആളാണ് അഗസ്ത്യർ. അവരാണ് നമ്മുടെ ഇവിടെ വെസ്റ്റേൺ ഘട്ട്സ് മുഴുവൻ കവർ ചെയ്തുകൊണ്ടിരുന്നത്.
ഉം.
അത് കഴിഞ്ഞ് ഭോഗറുടെ ശിഷ്യനാണ് ബാബാജി ആക്ച്വലി.
ഉം.
എന്ന് പറഞ്ഞാൽ അഗസ്ത്യരുടെ ശിഷ്യനാണ് ഭോഗർ.
ഉം.
ഭോഗറുടെ ശിഷ്യത്വത്തിലായിരുന്നു അഗസ്ത്യർ പഠിച്ചുകൊണ്ടിരുന്നത്, അല്ല ബാബാജി പഠിച്ചുകൊണ്ടിരുന്നത്.
ഉം.
പക്ഷേ ക്രിയ കൊടുത്തത് അഗസ്ത്യരുടെ അടുത്തേക്ക് വിട്ടു. ക്രിയയ്ക്ക് വേണ്ടിയിട്ട് അഗസ്ത്യരുടെ അടുത്തേക്ക് വിട്ടു. അങ്ങനെ അഗസ്ത്യരാണ് ഇത്. അങ്ങനെ എനിക്ക് കണക്ഷൻ ബാബാജിയായിട്ട് വന്നത് അഗസ്ത്യർ വഴിയായിട്ടാണ്.
ഉം.
നമ്മൾ പണ്ട് പുള്ളിയുടെ ഒപ്പമായിരുന്നു, അഗസ്ത്യരുടെ ഒപ്പമായിരുന്നു.
ഉം.
അതാണ് കണക്ഷൻ. അപ്പോൾ നമുക്ക് എപ്പോഴും ലൈവ് അഗസ്ത്യർ കൂടെ ഉണ്ടാവും. അപ്പം നമ്മുടെ വീട്ടിൽ തന്നെ സൂക്ഷ്മത്തിൽ അഗസ്ത്യരുടെ എന്നും ഉണ്ടാവും. അഗസ്ത്യരുണ്ട്, കോസ്മിക് ഉണ്ട്, ഗുഹയിൽ ഇപ്പോൾ സപ്തർഷികളുണ്ട്. ഒരു കുറേ നാളായിട്ട് അവിടെ ഉണ്ട്. ഇത് കാശി പ്രൊജക്റ്റിന് വേണ്ടി വന്നേക്കണതാണ്. ഇതുവരെ അതൊക്കെ സെറ്റായിട്ടില്ല. കാശി പ്രൊജക്റ്റ് സെറ്റായി കഴിഞ്ഞാൽ അതിന് വേണ്ടി പ്രിപ്പറേഷനിലാണ്. അതിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞു, ഹാർഡ് കോപ്പി വർക്ക് കഴിഞ്ഞു. പക്ഷേ പ്രധാനമന്ത്രിക്ക് കൊടുക്കാനായിട്ട് ഇതുവരെ സാധിച്ചിട്ടില്ല. അതിൻ്റെ ബ്രിമ്മ് വരെ ചെന്നു, പൊളിറ്റിക്കൽ സെക്രട്ടറി അല്ലെങ്കിൽ പ്രൈവറ്റ് സെക്രട്ടറിയുടെ അടുത്ത് വരെ ചെല്ലും. അത് കഴിയുമ്പോൾ റിജക്ഷൻ വരും.
ഉം.
ഇവരങ്ങോട്ട് പാസ് ചെയ്യില്ല, പ്രധാനമന്ത്രിക്ക് പാസ് ചെയ്യില്ല ഇത്. കാരണം ഇത് സ്പിരിച്വൽ ആണല്ലോ.
ഉം.
അപ്പോൾ ഘാട്ടിനെ ഇത് പുറത്ത് പറഞ്ഞിട്ടില്ല, ഘാട്ടിനെ കാശി ഘാട്ട് 8.5 കിലോമീറ്റർ ഉണ്ട് ഗംഗാ നദിയുടെ സൈഡിൽ കൂടെ.
ഉം.
പോയിട്ടുണ്ടോ ഘാട്ടി? അവിടെ പോയി നടക്കാനുണ്ട്.
ഇല്ല.
ആ ഘാട്ട് അപ്ലിഫ്റ്റ് ചെയ്യേണ്ട സമയം. അവിടെ പണ്ട് പണ്ട് ദേവന്മാർ വന്നു കഴിഞ്ഞാൽ കാശിയിൽ വന്ന് തിരിച്ചു പോകില്ല, അത്ര വൈബാണ് അവിടെ. പക്ഷെ ഇപ്പം ആ എനർജി ഡൗണിലേക്ക് പോയി, മീൻസ് ഭൂമിക്ക് അടിയിലുണ്ട്. അപ്പം നമുക്ക് ചവിട്ടുമ്പോൾ അത് മനസ്സിലാവും അത്. പക്ഷേ ഈ സ്ഥലങ്ങളൊക്കെ ചവിട്ടി ചവിട്ടി നടക്കുന്നതുകൊണ്ട് നമ്മൾ ഇന്ന് അതിനെ അപ്ലിഫ്റ്റ് ചെയ്യേണ്ട സമയമായി. അത് നമുക്ക് യോഗ കൂടെ പറ്റും, ജസ്റ്റ് ഒന്ന് ഇതിൽ നമുക്ക് അപ്ലിഫ്റ്റ് ചെയ്തിടാൻ പറ്റും. അപ്പോൾ അതിന് എന്തെങ്കിലും ഒരു സ്റ്റാച്ചു എന്തെങ്കിലും വേണം അവിടെ. അതിൻ്റെ പ്രിപ്പറേഷനിലാണ്. അത് കഴിഞ്ഞ് ഏകദേശം വർക്ക് ഇതായിട്ടുണ്ട്. ഇനി പ്രധാനമന്ത്രിയുടെ അടുത്ത് എപ്പോൾ എത്തിക്കുന്നുള്ളത് അറിയില്ല. അത് സാങ്ഷനായി ഉടനെ അത് സെറ്റാക്കും.
ഈ ശിഷ്യ പരമ്പരയിലേക്ക് വരികയാണെങ്കിൽ
ആ ആ
അങ്ങേക്കിപ്പോൾ ഏകദേശം എത്രത്തോളം ശിഷ്യന്മാർ കാണും?
ഇപ്പം ഏകദേശം ദീക്ഷ കൊടുത്തിരിക്കണത് ഒരു 10-700 ആവാറായിട്ടുണ്ട്. 10-650-ന് എബവ് ആയി പോയിട്ടുണ്ട്.
ഈ വരുന്ന എല്ലാവർക്കും ക്രിയായോഗ കൃത്യമായിട്ട് പരിപാലിച്ചു കൊണ്ടുപോകാൻ കഴിയുന്നവർ?
ഒരിക്കലും ഇല്ല. ഇതെന്താ കുഴപ്പം വെച്ച് കഴിഞ്ഞാൽ, പണ്ടൊക്കെ നമ്മൾ ദീക്ഷ കൊടുക്കുമ്പോൾ എനിക്കൊരു ഇതായിരുന്നു, പവർഫുള്ളായിരുന്നു. എങ്ങനെയെങ്കിലും നിങ്ങളെ പിടിച്ച് പുറത്താ ഇതാക്കണമെന്ന്, എന്ത് അപ്ലിഫ്റ്റ് ചെയ്യണം, സഡൻ അപ്ലിഫ്റ്റ്മെൻറ്റ്.
ഉം.
അപ്പോൾ എല്ലാ മാസവും ഓരോ സ്റ്റേജ് കൊടുത്തോണ്ടിരിക്കും. എൻ്റെ എനർജി വെച്ചിട്ട് അവർ ഇതാവണ്ടോ ഇല്ലെന്നുള്ളത് നോക്കില്ല, നമ്മുടെ എനർജി വെച്ചിട്ട് ഇവരെ അപ്ലിഫ്റ്റ് ചെയ്തുകൊണ്ടിരിക്കും.
ഉം.
അങ്ങനെ കൊടുത്ത് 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 ആസ്ട്രൽ ട്രാവലും കഴിഞ്ഞ് കഴിയുമ്പോൾ ഇവന്മാർക്ക് തന്നെ ഒരു അഹങ്കാരം വരും. ഇത്ര ഉള്ള സമയം ഇതാണോ ഇത് ഞങ്ങൾ ഇപ്പം ഇനിയിപ്പോൾ ഗുരുവിൻ്റെ ആവശ്യമുണ്ടോ, ഇതെല്ലാം കഴിഞ്ഞില്ലേ, ആസ്ട്രലും കിട്ടി, കോസ്മിക്കായിട്ട് കണക്ഷനായി.
ഉം.
പക്ഷേ ഇവരറിയുന്നില്ല അവിടെ നിന്നാണ് ക്രിയായോഗയുടെ സ്റ്റാർട്ടിങ് ഫേസ്. ക്രിയായോഗയുടെ ധ്യാനം തുടങ്ങുന്നത് അവിടെ നിന്നാണ്. പിന്നെ അവിടെ നിന്ന് വേണ്ടേ ഓരോരോ സ്റ്റെപ്പ് കയറി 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 പോകണ, എന്തോരം സ്റ്റെപ്സ് ഉണ്ടെന്നറിയാമോ?
ഉം.
അപ്പോൾ ആ സ്റ്റെപ്സ് കയറി ബ്രഹ്മത്തിലെത്തണം. നിങ്ങളുടെ കുണ്ടലിനി ശക്തി ഉണർത്തി അവിടെ ടോപ്പിൽ ചെല്ലണം. ഇതിനിടയ്ക്ക് കണ്ടമാനം നിങ്ങൾക്ക് മായ വന്നടിക്കും. ഇതിനൊക്കെ ഗുരുവില്ലാണ്ട് നിങ്ങൾക്കൊന്നും നടക്കില്ല. നിങ്ങൾ വിചാരിക്കും നല്ല ലയത്തിലാണ്. ഇപ്പം ഇന്നലെ കഴിഞ്ഞ ദിവസം ഒരു സ്ഥലത്ത് ചെന്നപ്പോൾ, കണ്ണൂർ ചെന്നപ്പോൾ അവരെ വീട്ടിൽ താമസിക്കാനിടയായി. അപ്പം ഞാൻ പേരൊന്നും പറയില്ല.
ഉം.
അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ പുള്ളിയുടെ വീട്ടിൽ ചെന്ന് പുള്ളി രാവിലെ മെഡിറ്റേഷൻ ഇരിക്കാനായിട്ട് പറഞ്ഞു. പുള്ളി സ്ഥിരം ഇരിക്കണ സ്ഥലമുണ്ട്. ഇരിക്കണ സ്ഥലത്ത് ഞാൻ കയറി ഇരുന്ന് ഇരിക്കാൻ പറ്റൂല. കാരണം എന്താ, അതിൻ്റെ അടിയിൽ ഒരു ഡെഡ് സോൾ കിടക്കാണ്, ആത്മാവ് അവിടെ കിടക്കാണ്. അപ്പോൾ ഈ പുള്ളി എന്നും മെഡിറ്റേഷൻ ചെയ്യണം ഇതിൻ്റെ മുകളിലിരുന്നിട്ടാ. അപ്പോൾ എനർജി അവിടെ പോകും, കിട്ടൂല.
ഉം.
നമ്മുടെ എനർജി മുഴുവൻ അത് ടാപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് നമ്മൾ ഇപ്പോഴും ഇത് ശ്രദ്ധിക്കണം, ഏത് അറ്റ്മോസ്ഫിയർ. ഇപ്പോൾ ഇവിടെ ഇപ്പം എന്തെങ്കിലും ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നമ്മൾ ആദ്യം ശ്രദ്ധിച്ചിട്ട് വേണം ഇവിടെ ഇരിക്കാനായിട്ട്. അല്ലെങ്കിൽ നമ്മുടെയൊക്കെ ഡ്രെയിനാ,
ഉം.
മനസ്സിലായി. ഇതിപ്പോൾ സത്സംഗം ആയതുകൊണ്ട് നമുക്കൊരു പ്രശ്നമില്ല. കാരണം വെച്ചാൽ നമ്മൾ പോസിറ്റീവ് തിങ് മാത്രം പറയുന്നതുകൊണ്ട് ഇങ്ങനെ ഗുരുക്കന്മാർ നമ്മളിങ്ങനെ ഇത് അപ്ലിഫ്റ്റ് ചെയ്തുകൊണ്ടിരിക്കും. ഒരിക്കലും ക്ഷീണം വരില്ല ഇവിടെ ഇരുന്ന്. എത്ര ഇതിപ്പോൾ നമ്മളിപ്പോൾ രാത്രി 12 മണി വരെ ഇരുന്നാലും വിശക്കേയില്ല, ക്ഷീണം ഉണ്ടാവില്ല. നമ്മളിങ്ങനെ ഇരുന്ന് സംസാരിച്ചുകൊണ്ടേ ഇരിക്കും. അത് വൈബാണ് അതിൻ്റെ, ആ വൈബിൻ്റെ ഇതനുസരിച്ചിരിക്കും.
അതെ.